ആകാശത്ത് കൗതുക കാഴ്ചയൊരുക്കി പൂർണ്ണ ചന്ദ്രഗ്രഹണം. അപൂർവമായി മാത്രം സംഭവിക്കുന്ന ആകാശ വിസ്മയത്തിന് സാക്ഷ്യം വഹിക്കാൻ പയ്യന്നൂർ എച്ചിലാംവയലിലെ വാനനിരീക്ഷണ കേന്ദ്രത്തിൽ ഒട്ടേറെ പേരാണെത്തിയത്.
രാത്രി ഏകദേശം എട്ട് അമ്പത്തിയേഴിനാണ് ഗ്രഹണത്തിന്റെ ആദ്യഘട്ടം തുടങ്ങിയത്. പത്ത് മുതൽ ചന്ദ്രനിൽ മാറ്റങ്ങൾ കൂടുതൽ പ്രകടമായി. മഴമേഘങ്ങൾ മാറി നിന്ന തെളിഞ്ഞ ആകാശത്തിൽ ഗ്രഹണം തുടങ്ങിയതോടെ വാനകുതുകികൾ ടെലസ്കോപ്പ് വഴിയും കൂറ്റൻ ക്യാമറകൾ വഴിയും ദൃശ്യങ്ങൾ പകർത്തി.
ആ സെക്കൻഡ് കോണ്ടാക്ട് കഴിഞ്ഞ് തേർഡ് കോണ്ടാക്റ്റിലേക്കാണ് ഇപ്പം നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. തേർഡ് കോണ്ടാക്ട് ആകുമ്പോഴേക്ക് അംബ്ര എന്ന് പറയുന്ന ആ ഡാർക്ക് ഷെയ്ഡ് പൂർണ്ണമായിട്ട് ചന്ദ്രനെ മറക്കും. അത് ഏകദേശം ഒരു അമ്പത്തിരണ്ട് മിനിറ്റോളം നിൽക്കും. അത് കഴിഞ്ഞ് ഈ അംബ്ര പാർട്ട് മെല്ലെ മെല്ലെ പൂർണ്ണമായിട്ട് പുറത്തേക്ക് നീങ്ങും. അതാണ് അതിൻ്റെ ഫോർത്ത് പാർട്ട്.
രാത്രി പതിനൊന്ന് മണിയോടെ സമ്പൂർണ്ണ ഗ്രഹണം സംഭവിച്ചു. ഇത് ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂറോളം നീണ്ടുനിന്നു.
പൗർണമി ദിവസങ്ങളിൽ മാത്രമാണ് ചന്ദ്രഗ്രഹണം നമുക്ക് അനുഭവവേദ്യമാവുക. ഇപ്പോൾ രാത്രി മനോഹരമായ ഒരു കാഴ്ചയാണ്. സൂര്യഗ്രഹണം പോലെ നൈമിഷികമല്ല ചന്ദ്രഗ്രഹണം. ഭൂമിയുടെ നിഴൽ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം ചന്ദ്രനെ നിഴലിൽ ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി ഭൂമിക്ക് സാധിക്കും. അപ്പോൾ ഇന്ന് സൂര്യൻ ചിങ്ങം നക്ഷത്രഗണത്തിലാണുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കുംഭം നക്ഷത്രഗണത്തിലാണ് ചന്ദ്രനുള്ളത്. അപ്പോൾ സൂര്യനും ചന്ദ്രനും മധ്യത്തിലായിട്ട് ഭൂമിയും വരുമ്പോഴാണ് ഇന്നത്തെ ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്.
ഗ്രഹണത്തിന്റെ രണ്ടാം ഘട്ടം പുലർച്ചെ രണ്ടേ മുപ്പത് വരെ ദൃശ്യമായിരുന്നു. ചന്ദ്രന് ചുവപ്പ് രാശി പടരുന്നതിനാൽ രക്തചന്ദ്രൻ പ്രതിഭാസവും കാണാനായി.
സൂര്യനിൽ നിന്ന് വരുന്ന ധാരാളം പ്രകാശകിരണങ്ങളെ അതിന് കുറച്ച് ഭാഗം മാത്രമേ ഭൂമി തടയുന്നുള്ളൂ. ബാക്കിയുള്ള കിരണങ്ങൾ സൂ ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോയി ചന്ദ്രനിൽ വീഴും. അങ്ങനെ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ തരംഗദൈർഘ്യമുള്ള ചുവപ്പ് മാത്രം അവശേഷിക്കുകയും ബാക്കിയെല്ലാ കണങ്ങളും നിഷ്പ്രഭമായി പോവുകയും ചെയ്യും. ആ ചുവന്ന കിരണങ്ങൾ അന്തരീക്ഷത്തിൽ വെച്ച് വളയുകയും അപവർത്തനത്തിന് വിധേയമായിട്ട് വളഞ്ഞ് ചന്ദ്ര ഉപരിതലത്തിൽ ചെന്ന് പതിക്കും. അപ്പോഴാണ് ചന്ദ്ര ചന്ദ്രന് ചുവപ്പ് നിറം അല്ലെങ്കിൽ ചെമ്പിൻ്റെ നിറം നമ്മൾ കാണുക. ഇതിനെയാണ് ബ്ലഡ് മൂൺ അല്ലെങ്കിൽ രക്തചന്ദ്രൻ എന്ന് വിളിക്കുന്നത്.
അപൂർവമായി മാത്രം വിരുന്നെത്തുന്ന ആകാശവിസ്മയം ഇനി കാണണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ കാത്തിരിക്കണം. ശ്രീനി ആലക്കോട്, ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.